അറബ് രാജ്യങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ middleeast സന്ദർശനത്തോടനുബന്ധിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന കരാർ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കരാർ വ്യവസ്ഥയുടെ പൂർണ്ണമായിരിക്കുന്ന ഭാഗങ്ങൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല എന്നതിനാൽ അത് പുറത്തു വിടണമെന്ന് മറ്റുള്ള ചില രാജ്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടു. ആഫ്രിക്ക അതിന് ആദ്യത്തെ തന്നെ വെടിപൊട്ടിച്ചു. നിലവിലെ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സമഗ്രമായിരിക്കുന്ന ചർച്ചകളൊന്നും സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല എന്നതിനാൽ ഒരു ഡീലിംഗ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പ്രകടിപ്പിച്ചതോടനുബന്ധിച്ചാണ് ചർച്ച വലിയ രീതിയിലുള്ള വിവാദമായി മാറിയിരിക്കുന്നത്. കാര്യം എന്ന് പറയുന്നത്, ട്രംപ് middleeast സന്ദർശനം നടത്തുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അന്താരാഷ്ട്ര മേഖലയിലെ വാർത്താ മാധ്യമങ്ങളെല്ലാം വൻതോതിൽ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് പലസ്തീൻ വിഷയത്തിന് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് middleeast സന്ദർശിക്കുന്നത് എന്നുള്ളതും ചില മീഡിയകളിലൊക്കെ പാലസ്തീന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം പോലും ഉണ്ടാകും എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. സങ്കീർണമായിരിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാവാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് middleeast സന്ദർശനം നടത്തുന്നത്. ആദ്യം സൗദി അറേബ്യ സന്ദർശിക്കുന്നു, പിന്നീട് ഖത്തർ സന്ദർശിക്കുന്നു, പിന്നീട് UAE സന്ദർശിക്കുന്നു. ഇതൊക്കെ ആദ്യം തന്നെ പറയപ്പെട്ടത് തന്നെയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ വളരെ പ്രാധാന്യമായിരിക്കുന്ന മറ്റൊരു വിഷയം പറയുന്നത് ഇസ്രായേൽ സന്ദർശിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇസ്രായേൽ സന്ദർശനം വെട്ടിക്കുറയ്ക്കുകയും അറബ് രാജ്യങ്ങൾ മാത്രം സന്ദർശിക്കുകയും അവിടെ വെച്ച് ഏറെക്കുറെ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം മടങ്ങും എന്നാണ് അന്ന് റിപ്പോർട്ടുകളിലൊക്കെ പുറത്തു വന്നിരിക്കുന്ന കാര്യം. അതുകൊണ്ട് വലിയ പ്രതീക്ഷയിലായിരുന്നു പാലസ്തീൻ അനുകൂലികളായിരിക്കുന്ന രാജ്യങ്ങളും രാജ്യ ഭരണാധികാരികളും എഴുത്തുകാരും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നിലനിന്നിരുന്നത്. ഇസ്രായേലുമായിട്ട് ലേശം ഉടക്കി നിൽക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. ആയതിനാൽ തന്നെ പാലസ്തീന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ കർശനമായിരിക്കുന്ന ചില നടപടിക്രമങ്ങളൊക്കെ ഇസ്രായേലിനെതിരെ പ്രഖ്യാപിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. എന്നാൽ ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ നോക്കണം. പലസ്തീൻ വിഷയം ഗൗരവപരമായ രീതിയിൽ ഈ മൂന്ന് രാജ്യങ്ങളും അമേരിക്കയുടെ പ്രസിഡന്റ് മുൻപാകെ പറഞ്ഞിട്ടില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ എതിർത്തോ അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചോ ഗൗരവപരമായിരിക്കുന്ന ഒരു ചർച്ചയും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതുമാണ്. അപ്പൊ പിന്നെ എന്തിനാണ് സന്ദർശനത്തിന് വന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന ഉത്തരമൊന്നുമില്ല. മൂന്ന് രാജ്യങ്ങളും ഭീമമായിരിക്കുന്ന സംഖ്യയുടെ ആയുധ കച്ചവടവും ഡെപ്പോസിറ്റും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിരോധ രംഗത്ത് ഇതുവരെ ചരിത്രത്തിൽ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഭീമമായിരിക്കുന്ന സംഖ്യയാണ് സൗദി അറേബ്യ ആയുധത്തിന് വേണ്ടിയിട്ട് അമേരിക്കയുമായിട്ട് കരാറുണ്ടാക്കിയത്. 17 ആയുധ നിർമ്മാണ ഫാക്ടറി കമ്പനികളുമായി സൗദി അറേബ്യയെ നേരിട്ട് ബന്ധപ്പെടുത്തുന്ന രീതിയിലുള്ള കരാർ വ്യവസ്ഥയാണ് ട്രംപുമായിട്ട് സൗദി അറേബ്യ ഉണ്ടാക്കിയത്. മാത്രവുമല്ല, മില്യൺ കണക്കിന് ഡോളർ അമേരിക്കയുടെ ബാങ്കിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചു. സമാനമായിരിക്കുന്ന രീതിയാണ് ഖത്തറിലേക്ക് എത്തിയ സമയത്ത് ഖത്തർ കുറച്ചും കൂടി അധികം കടന്നുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന് ഒരു വിമാനം സമ്മാനമായിട്ട് തന്നെ നൽകി. UAE എത്തിയ സമയത്ത് അവിടെ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ മത്സരമുള്ള തരത്തിലാണ് കാര്യങ്ങൾ നടന്നത്. ഇപ്പോഴത്തെ ഭീമമായിരിക്കും വലിയ വിഷയം എന്ന് പറയുന്നത് ഗസ യുദ്ധം തുടങ്ങിയിട്ട് 1.5 വർഷം കഴിഞ്ഞു. 1.5 വർഷവും ഗസയിൽ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. 53,000-ൽ ചില്ലാനും ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് UN സഭയുടെ ഔദ്യോഗിക കണക്ക്. അതിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഗസയിലെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. 1 ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റ വിവരം പറയുന്നു. കാണാതായവരും ബിൽഡിങ്ങിന്റെ അകത്ത് കുടുങ്ങിക്കിടക്കുന്നവരുമാരുടെ എണ്ണം കൃത്യമല്ല എന്ന് പറയുന്നു. അവരെ ബിൽഡിംഗൊക്കെ തകർന്നതിന്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്നവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആയുധ സംവിധാന കാര്യങ്ങളൊന്നും ഗസയിൽ ഇല്ലാത്തതിനാൽ അതിന്റെ പ്രയാസം അവർ അനുഭവിക്കുന്നു. അങ്ങനെ ദുരന്തത്തിന്റെയും പ്രയാസത്തിന്റെയും കണ്ണീരിന്റെയും കഷ്ടപ്പാടിന്റെയും കഥന കഥകൾ തന്നെയാണ് ഗസയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിവരങ്ങളും. പാലസ്തീൻ എന്ന് പറഞ്ഞാൽ അറേബ്യൻ രാജ്യമാണ്, അറബ് സംസ്കാരമാണ്, അറേബ്യൻ ഭാഷയാണ്. സൗദി അറേബ്യയുടെ ഭാഷയുടെ തത്തുല്യമായിരിക്കുന്ന ഭാഷ സംസാരിക്കുന്നവരാണ് പാലസ്തീനികൾ. അതിനെ പിന്തുണക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുന്ന സമയത്ത് ഒന്ന് ഈ ഇറാനാണ്. ഇറാൻ അറബ് ഭാഷ സംസാരിക്കുന്നവരല്ല, പെഷ്തു അവരുടെ ഭാഷ, അവരുടെ ഈ ഇറാനിയൻ ഭാഷയാണ് സംസാരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പേർഷ്യൻ ഭാഷ, പിന്നെ പഷ്തൂൺ ഭാഷ, ഈ മൂന്ന് ഭാഷകളൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ ഇവിടേക്ക് ലെബനാനിലേക്ക് വന്നാലും കുറഞ്ഞ വിഭാഗം മാത്രമാണ് അറബ് സംസാരിക്കുന്നവർ, അല്ലാത്തവരെല്ലാം അവിടുത്തെ പ്രാദേശിക ഭാഷ സംസാരിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ 100% പാലസ്തീനികളും അറബ് ഭാഷ മാത്രം സംസാരിക്കുന്നവരും മറ്റു ഭാഷ സംസാരിക്കാൻ അറിയാത്തവരുമാണ്. കുറഞ്ഞൊരു പക്ഷമൊക്കെ ഈ അബ്രാം ഭാഷ, ഇബ്രോൺ ഭാഷയും കുറഞ്ഞ വിഭാഗങ്ങളൊക്കെ ഇംഗ്ലീഷ് ഭാഷയും സംസാരിക്കുന്നവരുണ്ട്. പറഞ്ഞു വരുന്നത് ഒരു സംസ്കാരത്തിന്റെയും ഒരു ഭാഷയുടെയും ബന്ധത്തിന്റെയും അടിസ്ഥാനം നോക്കുന്ന സമയത്ത് അറേബ്യൻ വംശത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് പാലസ്തീനികൾ. അവിടെയാണ് ഇപ്പോൾ പ്രശ്നം നടക്കുന്നത്. മരണസംഖ്യ നടക്കുന്നു എന്ന് മാത്രമല്ല, പട്ടിണി മരണവും റിപ്പോർട്ട് ചെയ്യുന്നു. 21-ാം നൂറ്റാണ്ടിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് ഭക്ഷണം തടഞ്ഞു വെച്ചത് കൊണ്ട് മരണം നടക്കുന്ന സമയത്ത് ദശകോടികളുടെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ഈ ഡൊണാൾഡ് ട്രംപിനെ സന്തോഷത്തോടുകൂടി പറഞ്ഞേക്കുന്ന സമീപനത്തിനപ്പുറം ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുന്നതിനെ കുറിച്ച് കർക്കശമായിരിക്കുന്ന ഒരു അഭിപ്രായം പറയാൻ പോലും സാധിച്ചിട്ടില്ല എന്നതിനാൽ ചില കരാർ വ്യവസ്ഥകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയം ഇവിടെ പുലർന്നു വരികയാണ്. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്ന സമയത്ത് ട്രംപ് ഈ middleeast സന്ദർശിക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗസയിലേക്കുള്ള ആക്രമ രീതികളൊക്കെ മാറ്റുകയും കഠിനമാക്കുകയും ചെയ്തത്. പിന്നീട് അവിടെ അദ്ദേഹം ഈ രാജ്യം വിട്ടുപോയി.
അമേരിക്കയിലേക്ക് പോയതോടനുബന്ധിച്ച് ഇതിന്റെ അക്രമത്തിന്റെ രീതികൾക്കും സ്വഭാവങ്ങളും പിന്നെയും ഇരട്ടിയാക്കി. ആകാശത്തും കരയിലും വെച്ച് ഒരേ സമയം ആക്രമിക്കുന്ന രീതിയിലേക്ക്, അതായത് ഗസ യുദ്ധം ആരംഭിച്ചതിനോടനുബന്ധിച്ച് തുടങ്ങിയിരിക്കുന്ന ഈ രീതികൾ എങ്ങനെയാണോ സമാനമായിരിക്കുന്ന അക്രമത്തിന്റെ പരമ്പരകളാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഗസ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ വന്നത്? അതല്ലെങ്കിൽ പാലസ്തീനിന്റെ നേരെ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന അക്രമ രീതികൾക്ക് തങ്ങൾ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എതിർക്കുകയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ എന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ചർച്ചയിൽ വരുന്നത്. കാര്യം ഇന്നത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ലോക ചരിത്രത്തിൽ ഇതുവരെ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലെ ദുരിതം അനുഭവിക്കുന്ന, യുദ്ധഭൂമിയിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകുന്ന ഭക്ഷണം തടഞ്ഞു വെച്ചുകൊണ്ട് പട്ടിണി മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ നാലാമത്തെ വർഷമാണ് ഉക്രൈൻ റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നത്. അവർ രണ്ടു കൂട്ടരും യുദ്ധം ചെയ്യുന്നത് സൈനികരും സൈനികരും തമ്മിലാണ്. ജനങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുക അല്ലെങ്കിൽ ആക്രമിച്ച് ഇല്ലാതാക്കുക എന്നുള്ളത് രണ്ട് സൈനികരുടെയും ഉദ്ദേശ ലക്ഷ്യമല്ല. അങ്ങനത്തെ ഒരു റിപ്പോർട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തു വന്നിട്ടില്ല. ജനങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ റഷ്യൻ സൈനികർ ആക്രമിക്കപ്പെട്ടു എന്ന് അവരോ, അതല്ലെങ്കിൽ ജനങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കപ്പെട്ടു എന്ന് ഉക്രൈനെതിരെ റഷ്യയോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ നടക്കുന്നത് സൈനികരും സൈനികരും തമ്മിലുള്ള ബലപരീക്ഷണത്തിന്റെ യുദ്ധമാണ്. ഗസയിൽ നടക്കുന്നത് സൈനികരും സൈനികരും തമ്മിൽ ഇതുവരെ യഥാർത്ഥത്തിൽ മുഖാമുഖം കണ്ടിട്ട് പോലും ഒരുപക്ഷെ ഉണ്ടാവില്ല. അവർ നിരപരാധികളായിരിക്കുന്ന സ്ത്രീകളെ കുട്ടികളെ കൂട്ടക്കൊല ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്നു. അതിനെ പ്രതിരോധിക്കേണ്ടത്, എതിർക്കേണ്ടത് അവരെല്ലാവരും യഥാർത്ഥത്തിൽ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ മറ്റൊരു ഭാഗം കൂടി ഇവിടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വെച്ച് ഇസ്രായേൽ എംബസി ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നു. വെടിവെച്ചത് കൊന്നതോടുകൂടി അറബ് രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തി. പ്രതിഷേധം നടത്തിയെന്ന് മാത്രമല്ല, ഇത്തരം ആക്രമങ്ങൾ അവസാനിപ്പിക്കാനായിരിക്കുന്ന നടപടികൾ എടുക്കണമെന്നുള്ള, പ്രതികളെ കണ്ടെത്തിക്കൊണ്ട് വലിയ ശിക്ഷ നൽകണമെന്നുള്ള, പ്രതി പിടിക്കപ്പെട്ടിട്ടുണ്ട്, കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകണമെന്നുള്ളതും പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് റിപ്പോർട്ടാക്കി. എന്നാൽ ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗസയിൽ നടത്തുന്ന സമയത്ത് അതിന് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളോ പ്രതിരോധങ്ങളോ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ പിശുക്ക് കാണിക്കുന്നു. മുമ്പ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ യഥാർത്ഥത്തിൽ വളരെ കൃത്യമാണ്. നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് എതിർക്കപ്പെടേണ്ടതാണ്. ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്, ആ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും സൈനികപരമായും സാമ്പത്തികപരമായും അവരെ സഹായിക്കുകയും വേണം. അതിൽ നിന്ന് പിന്നോട്ട് നിൽക്കുന്ന സമയത്തുണ്ടാവുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊരു പലസ്തീൻ ഇസ്രായേൽ യുദ്ധമായിട്ട് മാത്രം അവസാനിക്കില്ല. ഇത് മറ്റുള്ള രാജ്യങ്ങളേക്കും സാരമായി ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങളിലെത്തും. അഥവാ അറബ് രാജ്യങ്ങളിലേക്ക് മുഴുവനും ഇത് ബാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് ഒരുപാട് ഉദാഹരണം അദ്ദേഹം അതിനോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. വല്ലാതെ വൈകാതെ ഇബ്രാഹിം റൈസി പറഞ്ഞ കാര്യങ്ങളൊന്നും വല്ലാതെ വൈകാതെ തന്നെ പുലർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. UN സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഇസ്രായേലിന്റെ ഒരു നയനിലപാടുകൾ ഭാവിയിൽ വരാൻ പോകുന്നത്, അവർ സാമ്രാജ്യം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പറയുകയും അതിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും, ചിത്രം എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലെ പരമപ്രധാനമായിരിക്കുന്ന പ്രദേശങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തങ്ങൾ ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കും എന്ന് പറഞ്ഞെടുത്ത് പോയിട്ട് സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളെക്കുറിച്ചും അതിൽ പരാമർശമുണ്ട് എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, എന്ത് കരാർ വ്യവസ്ഥയാണ് ട്രംപുമായിട്ട് അറബ് ലോകം ഉണ്ടാക്കിയത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ട്രംപ് വന്ന് മടങ്ങിയതിന് ശേഷമാണ് കഠിനമായിരിക്കുന്ന ആക്രമ പരമ്പര തന്നെ ഇസ്രായേലിൽ റഷ്യ ഗസയുടെ അകത്ത് നടത്തുന്നതും വലിയ രീതിയിലുള്ള മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും ഈ കരാർ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷമാണ് എന്നുള്ളത് ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്.